ആനകളുടെ ഉയരത്തെ ചൊല്ലി കഴിഞ്ഞ വർഷവും അതിൻ്റെ മുൻപും ആനകളെ ഏൽപ്പിക്കുന്ന പല കമ്മിറ്റികളും പലതരത്തിലുള്ള പ്രശ്നങ്ങളും സംഘർഷങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആനകളുടെ ഉയരം കൃത്യമായി അളന്ന് ഔദ്യോഗികമായി എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ആഘോഷ കമ്മിറ്റിക്കാരും ഉത്സവപ്രേമികളും ആനപ്രേമികളും ആനകളുടെ ഉയരം 2025-ലെങ്കിലും അളന്ന് തിട്ടപ്പെടുത്തണമെന്ന് പലതരത്തിലുള്ള ആശയങ്ങളും മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ 2025 ഫെബ്രുവരി മാസത്തിൽ ആനകളുടെ ഉയരം കൃത്യമായി അളന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഇവൻ്റെ കാലമാണ്. ഇവനാണ് ഇനി ആനക്കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊമ്പൻ. നാളിതുവരെയും ആനക്കേരളത്തിൻ്റെ ഒരേ ഒരു രാജാവായ സാക്ഷാൽ തെച്ചിക്കോട്ടുകാവിലമ്മയുടെ പൊന്നോമനപുത്രനായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു ഇതുവരെയും ഒന്നാം സ്ഥാനം അലങ്കരിച്ചിരുന്നത്. എന്നാൽ 2024-ൻ്റെ അവസാനത്തോടെ കാഴ്ചയിലും ആനപ്രേമികളുടെയെല്ലാം അഭിപ്രായങ്ങളും മുൻനിർത്തിക്കൊണ്ട് ആനക്കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊമ്പനായി പുതിയൊരു താരോദയം എത്തിയിരുന്നു. അതെ, ചിറക്കൽ ഭഗവതിയുടെ പൊന്നോമനപുത്രനായ ഗജരാജ ബാഹുബലി ചിറക്കൽ കാളിദാസനായിരുന്നു. എന്നാൽ ഇവരെയെല്ലാം മറികടന്നുകൊണ്ട് തൻ്റെ ഉയരം കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു കൊമ്പൻ കൂടി കടന്നു വന്നിരിക്കുകയാണ്. അതെ, 2025 വർഷത്തിലെ ആദ്യത്തെ പൂരങ്ങളും ഉത്സവങ്ങളും ആഘോഷങ്ങളുമെല്ലാം എടുത്തു നോക്കിയാൽ നിറഞ്ഞു നിൽക്കുന്ന നിറസാന്നിധ്യം, അളവുകൊണ്ടും അഴകുകൊണ്ടും ഏതൊരു ആളെയും വിസ്മയിപ്പിക്കുന്ന ആനക്കേരളത്തിൻ്റെ ഒരേയൊരു ഗജഭീമൻ. അതെ, തൻ്റെ അളവ് കൃത്യമായി രേഖപ്പെടുത്തിയ കേരളക്കരയിലെ ഏറ്റവും ഉയരമുള്ള കൊമ്പൻ പുതുപ്പള്ളി കേശവനാണ്. അത് എങ്ങനെയെന്നാൽ 2025 ഫെബ്രുവരി മാസത്തിൽ പെരുന്ന തൈപ്പൂയ മഹോത്സവത്തിൽ ആനകളെ അളന്നപ്പോൾ പടിഞ്ഞാറ്റും ഭാഗത്തിൻ്റെ ചിറക്കൽ കാളിദാസൻ 317 സെൻറ്റിമീറ്ററും കിഴക്കൻ ഭാഗം പുതുപ്പള്ളി കേശവൻ 320 സെൻറ്റിമീറ്ററുമായിട്ടാണ് അടയാളപ്പെടുത്തിയത്. ഇനി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തൃക്കടവൂർ ശിവരാജു, പുതുപ്പള്ളി സാധു, പാമ്പാടി രാജൻ തുടങ്ങിയ ഗജവീരന്മാരുടെ അളവ് കൂടി എടുത്ത് രേഖപ്പെടുത്തിയാൽ അറിയാം ആനക്കേരളത്തിൻ്റെ 2025 മുതൽ ഉയരത്തിൽ ഒന്നാമൻ ആരാണെന്ന്. നിലവിൽ ഉയരത്തിൽ ഒന്നാമനായി നിൽക്കുന്നത് ഗജഭീമൻ പുതുപ്പള്ളി കേശവനാണ്. എന്നുകരുതി ആനകളെ ഉയരം കൊണ്ട് മത്സരിപ്പിച്ച് ആനകളെ കുത്തിപ്പൊക്കിയൊന്നും ആരും പരിപാടി നടത്തരുത്. അങ്ങനെയുള്ള പരിപാടികളെല്ലാം നമ്മൾ ആനപ്രേമികളാണെങ്കിലും ശരി പൂരപ്രേമികളാണെങ്കിലും ശരി ഓരോ കമ്മിറ്റിക്കാരും ഒഴിവാക്കേണ്ടതാണ്. അതുകൂടി ശ്രദ്ധയിൽ വെച്ചുകൊണ്ട് Aanapremi Nemmarakkaran.